നമസ്കാരം. പഹൽഗാമിലെ ഭീകരാക്രമണം നടന്ന് 24 മണിക്കൂർ പിന്നിടുമ്പോൾ 4 ഭീകരരുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ അന്വേഷണ ഏജൻസികളടക്കം പുറത്തുവിട്ടിരിക്കുന്നത്. അവരെല്ലാം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ 7-8 ആളുകളാണ് ഈ അറ്റാക്ക് നടന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത് എന്നുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിൽ 2 പേർ തദ്ദേശീയരായിട്ടുള്ള ആളുകളായിരുന്നു. അവരുടെ സഹായം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി പുതിയതായിട്ട് റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ നേരിട്ട് അവിടെ സ്ഥലത്ത് പോയി അവിടെ സ്ഥിതിഗതികളെല്ലാം തന്നെ വിലയിരുത്തി ഈ മരിച്ച കുടുംബാംഗങ്ങളെ കണ്ട് അദ്ദേഹം ആശ്വസിപ്പിച്ചു. മറ്റൊന്ന്, നമ്മുടെ നരേന്ദ്രമോദി, അദ്ദേഹം 2 ദിവസമായിട്ട് സൗദി അറേബ്യയിൽ ദ്വിരാഷ്ട്ര സന്ദർശനത്തിനായിട്ട് പോയിരിക്കുകയായിരുന്നു. അദ്ദേഹം തിരിച്ചെത്തി നേരിട്ട് തന്നെ കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്, യോഗവും വിളിച്ചിട്ടുണ്ട്. ഇനി എന്തായിരിക്കും അടുത്ത നടപടി എന്നുള്ളതാണ്. എത്രയും വേഗത്തിൽ എടുക്കുമെന്നുള്ളത് അറിയാം. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു 2 ദിവസം തീർച്ചയായിട്ടും നമ്മളൊരു സംയമനം പാലിക്കുക തന്നെയായിരിക്കും ചെയ്യുക എന്ന് കരുതുന്നല്ലേ?
സംയമനത്തിന്റെ ആവശ്യമൊന്നും തന്നെയില്ല. കാരണം തിരിച്ചടി എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റൊന്നും മുന്നിലില്ല. നിലവിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം അജിത് ഡോവലും ഉണ്ടായിരുന്നു, എസ് ജയശങ്കറും ഉണ്ടായിരുന്നു. സേനയ്ക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്ന് പറഞ്ഞാൽ ഏത് സമയവും സജ്ജരായിരിക്കുക, എപ്പോഴും ഒരു തിരിച്ചടി പ്രതീക്ഷിക്കാവുന്നതാണ്. Pakistan എ ശക്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ഇന്ത്യ രംഗത്ത് വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് ഇത് അവസാനിപ്പിക്കുക, താക്കീതോ മറ്റൊന്നും തന്നെ നൽകേണ്ട കാര്യമില്ല. ഇത്രയും കാലം നല്ല വാക്കായിരുന്നു ഇന്ത്യ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പല തവണയായി നേർവഴിക്ക് പറഞ്ഞ് തിരുത്താനായി ശ്രമിച്ചു. ഇനി അത് പറ്റില്ല എന്നറിയാം. വാക്കുകൊണ്ട് നന്നായില്ലെങ്കിൽ എന്ത് ചെയ്യുക, പ്രവൃത്തി കൊണ്ട് നന്നാക്കുക എന്നുള്ളതാണ്. ആ രീതിക്ക് തന്നെയാണ് പോകുന്നത്. ഉറപ്പായും തിരിച്ചടി ഉണ്ടാകുന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. അതാണ് ആദ്യമായി പറയാനുള്ളത്. ഇനി ഈ ആക്രമണം നടത്തിയതിൽ 7 പേരുണ്ടായിരുന്നു എന്നാണ് സംശയിക്കുന്നത്. ഈ 7 പേരിൽ 4 പേരുടെ വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഈ 4 പേരുടെ വിവരം പുറത്തു വന്നു. ഏകദേശം 2 പേർ വിദേശികളാണെന്നുള്ളൊരു സംശയം പറയുന്നുണ്ട്. 2 പേർ കശ്മീർ സ്വദേശികളാണെന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. മറ്റ് ഭീകരരൊക്കെ തന്നെ Pakistan ന്റെ സൈനിക പരിശീലനം ലഭിച്ചവരാണ്. ഒപ്പം ഈ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത് ലഷ്കർ ഇ തൈബയുടെ കമാൻഡറായിട്ടുള്ള സൈഫുള്ള കസ്തൂരിയാണ്. അതേക്കുറിച്ചുള്ള സൂചന കിട്ടുന്നുണ്ട്. ഒരു ചിത്രം ഇന്നലെ മുതൽ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
NIA സംഘം ഇന്നലെ തന്നെ അന്വേഷണം നടത്തിയിരുന്നു. അതിലൂടെ തന്നെ വ്യക്തമായ കാര്യങ്ങളും അതിനുള്ള കാരണങ്ങളും കിട്ടിയിരുന്നു. TRF തന്നെയാണ്. TRF ഇതിനു ശേഷവും ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന പുറത്തുവിട്ടു. ഇതിൽ നിന്നും ഇന്ത്യ പാഠം പഠിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ആക്രമണത്തിൽ നിന്നും എന്തായിരുന്നാലും TRF പാഠം പഠിക്കുമെന്നും ഇനി TRF എന്ന് പറയുന്ന ഒരു സംഘടന പോലും, തീവ്രവാദ സംഘടന പോലും നിലവിലുണ്ടാകില്ല എന്ന് തന്നെയാണ് ആദ്യമായി പറയേണ്ടത്. ഇപ്പോൾ Pakistan ന് ഇനി എന്തൊക്കെ തിരിച്ചടി ഇന്ത്യ കൊടുക്കും എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ ചോദിക്കുന്നത്.
ഒരു അഴകുഴമ്പൻ മട്ടിൽ ഈ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ളൊരു ശ്രമം Pakistan മന്ത്രി നടത്തിയിരുന്നു. Pakistan വിദേശകാര്യമന്ത്രി ഒരു പ്രസ്താവന നടത്തിയിലൂടെ ഇതിലൊരിക്കലും Pakistan എ പഴിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തൊട്ടയൽ രാജ്യത്ത് ഇത്രയും ഭീകരമായൊരു ആക്രമണം നടന്നിരിക്കുന്നു, നിരവധി സാധാരണ ജനങ്ങൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിൽ അപലപിക്കുകയോ അതിലുള്ള വിഷമം പങ്കുവയ്ക്കുകയല്ല, ഇതിൻ്റെ കുറ്റം തങ്ങളുടെ മേൽ കൊണ്ടിടരുത്, ഇത് ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നമാണെന്ന്. ഇന്ത്യൻ അതിർത്തി മേഖലകളിലുണ്ടാകുന്ന പ്രശ്നത്തിൻ്റെ ഒരു പരിണിത ഫലമെന്ന രീതിയിൽ അല്ലെങ്കിൽ അതുപോലുള്ള ഒരു പ്രശ്നമാണ് കശ്മീരിൽ നടന്നതെന്നാണ് Pakistan വാദിക്കുന്നത്. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, കശ്മീരിൽ എന്താണ് പ്രശ്നം? കശ്മീരിൽ ആരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? കശ്മീരിൻ്റെ പേരിൽ എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? കശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ തന്നെയാണ്, ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. അത് കശ്മീരായിരുന്നാലും അരുണാചലായിരുന്നാലും അതാർക്കും വിട്ടുകൊടുക്കാൻ ഇന്ത്യ തീരുമാനിച്ചിട്ടുമില്ല, ഒരു കാലത്തും വിട്ടുകൊടുക്കാനും പോകുന്നില്ല. ഇനി Pakistan ന്റേതാണെന്നുള്ള അവകാശവാദം പറയുന്നത്, ഈ Pakistan ഇത് എവിടെ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്? Pakistan സ്വന്തമായി രൂപപ്പെട്ട പണ്ട് മുതലേ ഉള്ള ഒരു രാജ്യമായിരുന്നു. ഇന്ത്യയുടെ ദാനമാണ്, അങ്ങനെ വേണം കരുതാൻ. അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് കശ്മീരിൽ അവകാശവാദം ഉന്നയിക്കാനായിട്ട് സാധിക്കുന്നത്? എങ്ങനെയാണ് അവർക്കതിനെ സ്വന്തമാക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് അനാവശ്യവാദങ്ങളിലേക്കൊന്നും തന്നെ ഈ ഒരു സാഹചര്യത്തിൽ പോകേണ്ടതായിട്ടില്ല. ഇനി കശ്മീർ വിട്ടുകൊടുക്കുന്ന പോയിട്ട് ഇനിയൊരു സാധാരണ ജനത്തിൻ്റെ ജീവൻ പോലും നഷ്ടമാകുന്ന രീതിയിലേക്ക് ഒരു പ്രവർത്തനത്തിലേക്കും പോകുന്നതിന് മുൻപ് തന്നെ ഈ TRF എന്ന് പറയുന്ന സംഘടനയെ പോലും പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങളാണ് ഒരു ഭാഗത്ത് നടത്തുന്നത്. ഒരു കാര്യമുണ്ട്, നമുക്കൊരിക്കലും കൊള്ളയും കൊലയും തീവ്രവാദവും പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയില്ല. അതങ്ങനെയാണ്, അതൊരു രാജ്യത്തും ഒരു കാലത്തും പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് പറയാം, നമ്മുടെ ഇവിടെയുള്ള ജയിലുകളൊക്കെ തന്നെ അടച്ചു പൂട്ടേണ്ടി വരും. ജയിലുകളിലൊന്നും തന്നെ പ്രതികളില്ലാതായി മാറും. കോടതിയുടെ ആവശ്യം വരാതിരിക്കും, പോലീസിൻ്റെ ആവശ്യം വരാതിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഒരു കാലത്തും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെയാണ് തീവ്രവാദ പ്രവർത്തനം. നമുക്ക് ആകെ ചെയ്യാൻ കഴിയുന്നത് ഇതിനെ അടിച്ചമർത്തുക, ഇത് പൊട്ടിമുളയ്ക്കാതിരിക്കാനുള്ള നീക്കങ്ങൾ നടത്തുക, ഇവർ നടത്തുന്ന ഓരോ ശ്രമങ്ങളെയും നിരുത്സാഹപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പ്രതികളുടെ രേഖാചിത്രം, ആദ്യം 3 പേരുടെ രേഖാചിത്രമായിരുന്നു പുറത്തുവിട്ടത്. അവരുടെ പിന്നീടുള്ള വ്യക്തമായ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. തോക്കേന്തിയും ആയുധങ്ങളേന്തിയും നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അതിൽ ആസിഫ് ഫൗജി, അതുപോലെ സുലൈമാൻ ഷാ, അബൂ തഹ്ല എന്ന് പറയുന്ന 3 പേരുടെ ചിത്രമാണ് പുറത്തുവിട്ടത്. അതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൽ മുൻനിരയിൽ നിന്ന ആസിഫ് ഫൗജി എന്ന് പറയുന്നത് മുൻ Pakistan സൈനികനാണ്. അപ്പോൾ ISIയുടെ പിന്തുണയില്ല, Pakistan ന്റെ പിന്തുണയില്ല, Pakistan ഇതൊന്നും തന്നെ അറിയുന്നില്ല എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമല്ലേ? കണ്ണടച്ചിരുട്ടാക്കുന്ന പരിപാടിയിൽ ഇന്ത്യയോട് കാണിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു പ്രസ്താവന നടത്തിയെന്ന് വെച്ചിട്ട് Pakistan ഇതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കാതിരിക്കും എന്നൊരിക്കലും കരുതണ്ട. Pakistan ഉമായിട്ടുള്ള സകലമാന നയതന്ത്ര ബന്ധവും അവസാനിപ്പിക്കാനുള്ള ഒരു ആലോചനയിലാണ് ഇന്ത്യ ഇരിക്കുന്നത്. അതായത് കാനഡയുമായി നമ്മളെങ്ങനെ തെറ്റിയെന്നുള്ളത് വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. അനാവശ്യമായ ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിലാണ് നയതന്ത്ര ഉദ്യോഗസ്ഥരെ പിൻവലിച്ചുകൊണ്ടും ശക്തമായ ഭാഷയിൽ താക്കീത് നൽകിക്കൊണ്ടും ഇന്ത്യ ഒരു നയതന്ത്ര യുദ്ധം കാനഡയുമായി തുടങ്ങി വെച്ചത്. എന്നാൽ നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിൽ മറ്റു കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ സൈനികരുടെയോ നമ്മുടെ സാധാരണക്കാരുടെ ജീവൻ എടുക്കുന്ന രീതിയിലേക്കൊന്നും തന്നെ കാനഡ പോയിട്ടില്ല എന്ന് ഓർക്കണം. ഇത് സാധാരണ ജനങ്ങളുടെ ജീവനാണ്, ഇന്ന് മാത്രം സംഭവിച്ചതല്ല, ഇന്നലകളിലോ നിരവധി തവണയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് അവിടുത്തെ നയതന്ത്ര ബന്ധം പൂർണ്ണമായും അവസാനിപ്പിക്കാനുള്ളൊരു നീക്കത്തിലേക്ക് പോയിരിക്കും. അതുപോലെ തന്നെ ഇസ്ലാമാബാദിലുള്ള ഹൈക്കമ്മീഷണർ ഓഫീസ് എന്തായിരുന്നാലും അടച്ചുപൂട്ടും, ഇനി മുന്നോട്ട് പ്രവർത്തിക്കേണ്ടതില്ല. നയതന്ത്ര ഓഫീസർമാരൊക്കെ തന്നെ ഇന്ത്യയിലേക്ക് തിരികെ മടങ്ങണമെന്നുള്ള സൂചന ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രധാനപ്പെട്ട മറ്റ് ചില കാര്യങ്ങളുണ്ട്. ഇന്ത്യയും Pakistan ഉം തമ്മിൽ ഏർപ്പെട്ടിരിക്കുന്ന പല കരാറുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സിന്ധു നദീജല കരാറെന്ന് പറയുന്നത്. അത് പിൻവലിക്കാനുള്ള, അതിൽ നിന്ന് പിന്മാറാനുള്ള എല്ലാവിധ സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ് കർത്താർപൂർ ഇടനാഴി എന്ന് പറയുന്നത്. കർത്താർപൂർ കോറിഡോർ എന്ന് പറയുമ്പോൾ 2019 ആണെന്നാണ് എൻ്റെ ഓർമ്മ, 19-ലോ മറ്റോ ആയിരുന്നു ഈ ഇടനാഴി തുറന്നു കൊടുത്തത്. ഈ ഇടനാഴി തുറന്നു കൊടുത്തതിൻ്റെ പിന്നിൽ മറ്റൊരു കാരണമുണ്ട്. കാരണം ഇത് ഗുരുദ്വാര ദർബാർ സാഹിബിനെ കണക്ട് ചെയ്യുന്ന ഒരു മേഖലയാണ്. അതായത് സിഖ് വിശ്വാസികൾക്ക് പോയി പ്രാർത്ഥിക്കാൻ അവരുടെ ഗുരുദ്വാരയിൽ എത്താനുള്ള ഒരു മേഖലയാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ കോറിഡോറിന് പ്രസക്തി ഏറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Pakistan ഇലേക്കാണ്, Pakistan പ്രവിശ്യയിലേക്കാണ് പ്രവേശിക്കേണ്ടത്. പക്ഷേ വിസയുടെ ആവശ്യം വരുന്നില്ല. വിസ നൽകാതെ ഫ്രീ വിസയോടുകൂടി തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇടനാഴി വഴി ഈ ഗുരുദ്വാരയിൽ Pakistan ഇലെത്തി സിഖ് മതവിശ്വാസികൾക്കും മറ്റു വിശ്വാസികൾക്കുമൊക്കെ പ്രാർത്ഥന നടത്താനും ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കാനുമായി സാധിക്കും. അത് 5 വർഷത്തേക്കായിരുന്നു ആദ്യത്തെ കരാർ. 2019 മുതൽ 24 വരെയായിരുന്നു. 24 അത് എക്സ്റ്റെൻഡ് ചെയ്ത് 29 വരെയാക്കി. എന്നാൽ അതും പൂർണ്ണമായും അടച്ചിടും എന്ന് തന്നെയാണ് ഇനി മനസ്സിലാക്കേണ്ടത്. ഇനി Pakistan ഉമായിട്ടുള്ള പലവിധ ബന്ധങ്ങൾ ഇങ്ങനെ തന്നെ അവസാനിപ്പിച്ച് Pakistan എ സമ്മർദ്ദത്തിലാക്കാൻ, അതായത് പ്രത്യേകിച്ച് Pakistan എക്കുറിച്ച് പറയുകയാണെങ്കിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, Pakistan ഉള്ളിലെ ആഭ്യന്തര പ്രതിസന്ധി, നമുക്കറിയാം BLA അടക്കം Pakistan സൈനികരെ വല്ലാതെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഇതിനിടയിലും ഭീകരവാദത്തിന് പണം കണ്ടെത്തുകയും സമയം കണ്ടെത്തുകയും അതിനു വേണ്ടിയിട്ട് പല കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുകയും അതിനെ ന്യായീകരിച്ചുകൊണ്ട് ദേശീയ തലത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ എത്തി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന Pakistan നോട് വളരെയധികം മോശമായി തന്നെയാണ് പറയാനുള്ളത്. ഇതിവിടെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിനുള്ള തിരിച്ചടി ഉറപ്പായും Pakistan ഇൽ കയറിയായിരുന്നിട്ടാണെങ്കിൽ പോലും ഇത് കൊടുക്കാനായി ഇന്ത്യ തയ്യാറെടുത്തിരിക്കുകയാണ്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ഇല്ലാത്ത ഒരു സമയത്ത് കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അദ്ദേഹം സൗദിയിലായിരുന്നു. അപ്പോൾ സൗദിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സൗദി ഒരിക്കലും Pakistan എ അംഗീകരിക്കുന്നില്ല, Pakistan എൻ്റെ അവകാശവാദങ്ങളെ അംഗീകരിക്കുന്നില്ല. ഈ പറയുന്നത് പോലെ കശ്മീർ വിഷയത്തിൽ സൗദിയൊന്നും അനാവശ്യമായ ഇടപെടൽ നടത്തുന്നില്ല. പക്ഷേ ഹമാസ് ഭീകരർ, അവർക്ക് ഭയങ്കര താല്പര്യമാണ് കശ്മീർ എന്ത് ചെയ്യുക, ലിബറേഷൻ ഓഫ് കശ്മീർ എന്നാണ് അവർ പറയുന്നത്. കശ്മീരിൻ്റെ ലിബറേഷൻ എങ്ങനെ സാധ്യമാകുന്നത്? Pakistan ഇനോട് ലയിക്കുമ്പോൾ.
അപ്പോൾ ഇതിനൊക്കെ ആവശ്യപ്പെടുന്നത് ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവരും ഭീകരവാദികളും ഒക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ കാശ്മീർ താഴ്വര എന്ന് പറയുന്നത് സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ തന്നെ ഒരു മേഖലയായി മാറുന്ന അവർക്ക് ഒട്ടും തന്നെ പിടിക്കില്ല, അവർക്കത് ഇഷ്ടപ്പെടില്ല. ഇതൊക്കെ ഭീകരവാദത്തിന് പറ്റിയൊരു മണ്ണാണ് എന്ന രീതിയിലുള്ളൊരു പ്രതീതി ഉണ്ടാക്കാനാണ് അവർ ഏറ്റവും ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഈ ദുരന്തം സംഭവിച്ചിരിക്കുന്ന, ഭീകരാക്രമണം സംഭവിച്ചിരിക്കുന്ന താഴ്വര എന്ന് പറയുന്നത് തന്നെ അവിടെ അങ്ങനെ ഭീകരവാദ പ്രവർത്തനങ്ങളോ ആക്രമണങ്ങളോ ഒന്നും നടക്കുന്ന ഒരു സ്ഥലമല്ല. അതുകൊണ്ടാണ് ഏറ്റവും ഫേമസ് ആയ വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരിക്കുന്നത്. ഇത് അനന്ത്നാഗ് ജില്ലയിലാണ്. അനന്ത്നാഗിലും അതുപോലെ രജൗരിയിലുമൊക്കെ നിരന്തരമായി, കുപ്വാരയിലുമൊക്കെ നിരന്തരമായി ഇതുപോലെ ആക്രമണങ്ങൾ നടക്കാറുണ്ട്. സൈനികരുമായിട്ടുള്ള ഏറ്റുമുട്ടൽ സംഭവിക്കാറുണ്ട്, ഭീകരരുടെ സാന്നിധ്യം അറിയാറുണ്ട്. പക്ഷേ ഈ ബൈസരൻ വാലി എന്ന് പറയുമ്പോൾ അവിടെ അങ്ങനെ ഭീകരർ എത്തുന്നതല്ല. ഇതിന് മുൻപ് ഉണ്ടായൊരു സംഭവം എന്ന് പറയുന്നത് 95-ൽ, 1995-ലോ 98-ലോ അന്ന് ഒരു കൂട്ടം വിനോദസഞ്ചാരികളെ ഭീകരർ ഇതുപോലെ തടവിൽ വെച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജയിലിൽ കിടക്കുന്ന ഭീകരരെ എന്ത് ചെയ്യണം, മോചിപ്പിക്കണം. പിന്നീട് 2001-ലോ 2-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു ചെറിയ രീതിയിലുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു നരനായാട്ട് സംഭവിച്ചിരിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇങ്ങനെ ഇത്രയും ഭീകരമായ രീതിയിൽ ഭീകരാവസ്ഥയിൽ ഉണ്ടായിരിക്കുന്ന ഒരു സംഭവം. ഇതിനെതിരെ ശക്തമായ മറുപടി കിട്ടുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. എന്തായിരുന്നാലും ഒരു മുൻകരുതൽ നടപടി, Pakistan ഓട് ഒരു അകലം പാലിക്കുന്നു എന്ന സൂചന പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആദ്യം നൽകിയിട്ടുണ്ട്. കാരണം നമുക്കറിയാം, സൗദി അറേബ്യയിലേക്ക് ആദ്യം പറന്നുപോയത് Pakistan വ്യോമ അതിർത്തിയിലൂടെയാണ്. എന്നാൽ തിരിച്ചു പറന്നു വന്നത് അങ്ങനെയല്ല. അതിലൂടെ തന്നെ Pakistan ന് വേണ്ടിയിട്ടുള്ള വ്യക്തമായ സന്ദേശം നൽകിയിട്ടുണ്ട്. Pakistan എ തന്നെ പൂർണ്ണമായും വ്യോമാതിർത്തി പോലും ഒഴിവാക്കുന്നുവെങ്കിൽ എന്തായിരിക്കും ഉദ്ദേശം എന്നുള്ളത് വ്യക്തമായി കാണാവുന്നതാണ്.
ഇപ്പോൾ ഇതിനോടൊക്കെ ഒരുപാട് രാജ്യങ്ങൾ പിന്തുണ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ ചൈനയടക്കം ഏറ്റവും ഒടുവിലായിട്ട് നടുക്കം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്നുണ്ട്.
തീർച്ചയായും
ഇപ്പോൾ കുറേ ആളുകൾ കമന്റിൽ പറയുന്നതാണ് ഇസ്രായേൽ ചെയ്തതാണ് ചെയ്യേണ്ടത് ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ.
തീർച്ചയായും ഇന്നലെ മുതൽ തന്നെ ഉയർന്നു കേൾക്കുന്നേ. കാരണം ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെ ഒരു നേതാവ് ഇന്ത്യയിലുണ്ടെങ്കിൽ ഇന്ന് Pakistan എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാകില്ല എന്നാണ് പലരും പറയുന്നത്. പക്ഷേ അതിനോടും തന്നെ പൂർണ്ണമായിട്ട് യോജിക്കാൻ സാധിക്കത്തില്ല. കാര്യം ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ്, ഇസ്രയേലിനെ പോലെയല്ല. നിരന്തരം യുദ്ധങ്ങൾക്ക് നടുവിൽ കിടക്കുന്ന രാജ്യമല്ല. ഇന്ത്യ യുദ്ധം തുടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല, ഇന്ത്യ ആരെയും ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇസ്രയേലിൻ്റെ നിലപാടുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായ നയ സമീപനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് ഈ ഒരു വിഷമത്തിൻ്റെ പേരിലും ആ ഒരു ദേഷ്യത്തിൻ്റെ പേരിലും ഒക്കെ തന്നെ ജനങ്ങൾ വൈകാരികമായി പ്രതികരിക്കുന്നതാണ്. എന്നിരുന്നാൽ പോലും വേണ്ട രീതിയിലുള്ള തക്കതായ തിരിച്ചടി അന്താരാഷ്ട്ര നിയമങ്ങളെയൊക്കെ തന്നെ മാനിച്ചുകൊണ്ട് ഇന്ത്യ നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം ഇന്ത്യ ഒരുപാട് നിയമങ്ങളെ മാനിക്കുന്നതാണ്. നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ തന്നെയാണ് ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും നമ്മളിതൊന്നും ചെയ്തില്ലെങ്കിലും ഒരു കാര്യം, എല്ലാം മുകളിലിരുന്ന ഒരാൾ കാണുന്നുണ്ടെന്ന് പറയുന്നത് പോലെ ഈ ഭീകരർ TRF ആയിക്കോട്ടെ, ലഷ്കർ ഇ തൈബ ആയിക്കോട്ടെ, ജെയ്ഷെ മുഹമ്മദ് ആയിക്കോട്ടെ, ISI ആയിക്കോട്ടെ, Pakistan ആയിക്കോട്ടെ, അജ്ഞാതർ പലയിടത്തായിട്ടുണ്ട്. ഇക്കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ടൊരു കരുതലോടുകൂടി ഇരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഉറപ്പായിട്ടും തിരിച്ചടിയുണ്ട്. ഏറിയ ഭീകരർക്കും ഇതിനോടകം തന്നെ മുട്ടിടിച്ച് തുടങ്ങിയിട്ടുണ്ടാകും. പലയിടത്തായി സൈനികർ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശ സൂചന ലഭിച്ചിട്ടുണ്ട്. ഇനിയൊരു അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ മാത്രം മതി. എന്ത് ചെയ്യണമെന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്. ഏറെക്കാലമായിട്ടുള്ള പ്ലാനിങ്ങും പദ്ധതിയും ഒക്കെ തന്നെ ഉള്ളതാണ്. നമുക്ക് വളരെ വേഗത്തിൽ അങ്ങനെ ഒരു നല്ല വാർത്ത കേൾക്കാം എന്ന് തന്നെ പ്രത്യാശിക്കാം.